കുട്ടികളുടെ തലയുടെ വലിപ്പ വ്യത്യാസം ഒരു പ്രശ്നമാണ്. അമ്മമാരുടെ വളരെ കോമൺ ആയിട്ടുള്ള ഡൗട്ടാണത്. നമ്മൾ നോർമലായിട്ടുള്ളൊരു ഹെഡ് സർക്കംഫറൻസ് കുട്ടി ജനിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു 33 to 35 centimeters ആണ്. അപ്പോൾ ആദ്യത്തെ 3 മാസത്തിൽ 2 സെൻറ്റിമീറ്റർ പെർ മന്ത് എന്ന രീതിയിൽ വളർന്നു വരും. 3 മാസം തൊട്ട് 6 മാസം വരെ അതൊരു 1 സെൻറ്റിമീറ്റർ പെർ മന്ത് എന്ന രീതിയിലാവും. പിന്നെ 6 മാസം കഴിയുമ്പോൾ അതൊരു 0.5 സെൻറ്റിമീറ്റർ പെർ മന്ത് എന്ന രീതിയിലായിരിക്കും ഒരു വയസ്സ് വരെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മൾ നോർമലായിട്ടുള്ളൊരു കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു എളുപ്പത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം ഒരു 41 സെൻറ്റിമീറ്റർ, അല്ലെങ്കിൽ ഒരു വയസ്സാവുന്ന സമയത്ത് ഒരു 45 മുതൽ 47 സെൻറ്റിമീറ്റർ വരെയൊക്കെയാണ് നമ്മൾ യൂഷ്വലി പ്രതീക്ഷിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ മെയിനായിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടക്കുന്നത് ആദ്യത്തെ ഒരു 3 വയസ്സ് വരെ ആയിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 50 സെൻറ്റിമീറ്റേഴ്സൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ ചെറിയൊരു 50 to 55-ന്റെ ഇടയിൽ ഒരു റേഞ്ചിലായിരിക്കും പിന്നീട് അങ്ങോട്ട് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു കൃത്യമായ പോയിന്റിൽ തന്നെ വേണോ കുഞ്ഞിൻ്റെ ഇത്ര സെൻറ്റിമീറ്റർ തന്നെ വേണോ കുഞ്ഞിൻ്റെ ഹെഡ് സർക്കംഫറൻസ് എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല, അതിനെല്ലാത്തിനും റേഞ്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനോ ഒക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ സമീപിക്കുക. അപ്പോൾ